തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യ ഇന്നത്തെ രാവിലത്തെ കൂലിയത്.
പണിക്കാർക്ക് കൊടുക്കല്ലേ?
അല്ല, സകല പാൻറ്റും അലക്കാടുത്തപ്പോ കിട്ടിയ പൈസ. തരൂല തരൂല, ശ്രദ്ധ കമ്മിയോണ്ടാണ് തരൂല.
റബ്ബേ, എല്ലാ പാന്റിനും ഇവിടെ എത്ര പൈസ? അതിലിന്റെ പാന്റില്ലേ?
കലക്ഷൻ കലക്ഷൻ ഇതിലാര് പാൻ്റ് ഉണ്ടെന്നൊന്നും ഞാൻ നോക്കിയില്ല. പോക്കറ്റിക്ക് കൈയിടും പൈസ കൊടുക്കും, പോക്കറ്റിക്ക് കൈയിടും പൈസ കൊടുക്കും. പൈസ അലക്ഷ്യമായിട്ട് വെക്കണത് നിങ്ങൾക്ക് നീതി തരൂല.
അലക്ഷ്യമല്ല, അത് ഉറങ്ങുമ്പോ ഉറങ്ങുമ്പോ അറിയാതെ എടുത്തൊക്കെ മറങ്ങണ ലാസ്റ്റ്.
അതിനാ ഇന്ന് വെളിപ്പെടുത്തണ എന്താ വെച്ചാല് ഇനിയും ഇങ്ങനെ കിട്ടും, എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് അശ്രദ്ധ ഉള്ളിടത്തോളം കാലം എനിക്കിത് കിട്ടും. ഏ
ഞങ്ങൾക്ക് അസരത്തുള്ളിടത്തോളം കാലം അമ്മച്ചിക്ക് വരുമാനം ഉണ്ടാവുന്നാണ് അമ്മച്ചി പറയുന്നത്.
ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ ഞാൻ പറ്റുമല്ല. നിങ്ങളാരും കണ്ടറിഞ്ഞ് എനിക്ക് പൈസ തരുന്നൊന്നുമില്ലല്ലോ.
എത്ര റുപ്യ ഉണ്ടത്? അത് ശരിക്കും എനിക്ക് ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല പണിക്കാരെ കൂലി എന്തെങ്കിലും.
ഇത് ഇരുന്നൂറ്, നാന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യ. അതായത് ഇന്ന് ഒരാൾക്ക് കൂലി കൊടുക്കാനുള്ള പൈസ ഒരാളത് കിട്ടി. ഇനി ബാക്കി പാൻറ്റും കൂടി അലക്കാൻ കാട്ടിക്കാണി അതിലൊക്കെ ഉണ്ടാവും.
Thank you.